വയനാട് ജില്ലയിൽ പുൽപ്പള്ളി മുള്ളംകൊല്ലി പഞ്ചായത്തിൽ പാടിച്ചിറ എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത് ഈ ഭൂമിയുടെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ അമ്പത് വർഷമായിട്ട് ഈ ഭൂമിയിൽ യാതൊരുവിധ ഡിസാസ്റ്റേഴ്സും അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് ഇറത്ത് കയ്ക്ക് ഫ്ലഡ് അങ്ങനെയുള്ള യാതൊരുവിധ ഡിസാസ്റ്റേഴ്സും സംഭവിച്ചിട്ടില്ല അതോടൊപ്പം തന്നെ അമ്പത് വർഷത്തേക്ക് നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആൻഡ് കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ ദുരന്ത സാധ്യതയും ഉള്ള മേഖലയല്ല കാരണം പശ്ചിമഘട്ടത്തിൽ ചെയ്യേണ്ട ഒരു കൃഷിയാണ് ചന്ദനം പലരും സ്വന്തം നാട്ടിൽ ഏകദേശം സമുദ്രോട് ചേർന്ന സ്ഥലം അവിടെയൊക്കെ ചന്ദനം നടുന്നുണ്ടാവും പക്ഷേ കാതലുണ്ടാവണമെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ഹാർഡ് എന്ന് പറഞ്ഞാൽ വിലായത് ബുദ്ധ എന്ന ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ അതിൽ ഓയിൽ കണ്ടൻറ്റ് സിക്സ് ടു ട്വൽവ് പെർസെൻറ്റേജ് ഓയിൽ കണ്ടൻറ്റ് ആ വുഡിൽ ഹാർഡ് വുഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ആ ഓയിലെടുത്ത് മെഡിസിനൽ പർപ്പസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൽ ആൽഫ ബീറ്റ കണ്ടൻറ്റ് ഫിഫ്റ്റി ടു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ടായാൽ മാത്രമാണ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആവുകയുള്ളൂ അങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി ആവുന്ന ലോകത്തിലെ ഏക ഭൂപ്രദേശമാണ് പശ്ചിമഘട്ടം പശ്ചിമഘട്ടം ആ പശ്ചിമഘട്ടം കേ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ് ആ കേരളത്തിൽ അതുള്ള മൂന്ന് ജില്ലകൾ ഇടുക്കി പത്തനംതിട്ട വയനാട് അതിൽ ഗ്രീൻ സോണായിട്ടുള്ള പുൽപ്പള്ളി പാടിച്ചെറയിലാണ് ആയിരത്തി നാനൂറ് ഏക്കറിൻ്റെ ഈ പ്രൊജക്റ്റ് നമ്മൾ ഇംപ്ലിമെൻ്റ് ചെയ്യുന്നത് ഓക്കെ അപ്പം അങ്ങനെ ഈ സ്ഥലം ഏറ്റെടുത്തു ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ നമുക്ക് മറ്റൊരു ഘടകമാണ് മണ്ണ് മണ്ണിൻ്റെ ഘടന ഇതിൻ്റെ പി എച്ച് ലെവല് ഇതിൻ്റെ ബ്ലാക്ക് സോയിൽ ബ്ലാക്ക് സോയിൽ ഡാർക്ക് ബ്ലാക്ക് സോയിൽ വിത്ത് ക്ലേ ആണ് ഈ മണ്ണിൻ്റെ അഡ്വാൻറ്റേജ് ആ മണ്ണിൻ്റെ അഡ്വാൻറ്റേജും കൊണ്ടാണ് വെറും എട്ട് തൊട്ട് പത്തു മാസം വരെ ഈ ഒരു തൈ നട്ട് വളർത്തി ഏകദേശം അഞ്ചടി തൊട്ട് ആറടി വരെ ഉയരത്തിലേക്ക് എത്തിക്കാൻ കുറേ കാലം കൊണ്ട് ലോങ് മെച്യൂരിറ്റി പീരീഡ് കുറേ കാലം എടുത്ത് വളരുന്ന ഒരു ചന്ദനത്തെ കുറഞ്ഞ കാലം കൊണ്ട് വളർത്താൻ സാധിച്ചത് ഇതിൻ്റെ ഭൂമിയുടെ ഒരു അഡ്വാൻറ്റേജ് ആണ് അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഒരു കൃഷി രീതി കൂടി അതിനകത്ത് പ്രാധാന്യമുണ്ട് അടുത്ത കാര്യം ആളുകൾ പറയും കുറേ കാലം എടുക്കും ചന്ദനം വളരാൻ അല്ലേ നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം അത് പറയുന്നത് ശരിയാണ് കുറേ കാലം എടുക്കും ലോങ്ങ് മെറ്റൂരിറ്റി പീരീഡ് ഉള്ള ഒരു സ്പീഷ്യസാണ് ആണ് സാൻഡൽവുഡ് ആ സ്പീഷ്യസ് ഷോർട്ട് മെറ്റുരിറ്റി പീരീഡ് അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് ചെയ്യുന്ന ഒരു കൃഷി രീതി ഡെവലപ്പ് ചെയ്തു നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ഐ ഡബ്ല്യു എസ് ടി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വുഡ് സയൻസ് ആൻഡ് ടെക്നോളജി ബാംഗ്ലൂർ ആണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത് മരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സെൻട്രൽ ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് അവരാണ് കുറച്ച് കാലം കൊണ്ട് വളരുന്ന കൃഷിരീതി ചന്ദനത്തിൽ ഡെവലപ്പ് ചെയ്തത് എന്താണ് ആ കൃഷിരീതി എന്ന് ചോദിച്ചാൽ ചന്ദനം ഒരു ഹെമി പാരസൈറ്റ് അർദ്ധപരാഗ സസ്യമാണെന്ന് കണ്ടുപിടിച്ചു എന്ന് പറഞ്ഞാൽ സ്വയം വളരാനുള്ള കഴിവ് പകുതിയേ ഉള്ളൂ അപ്പോൾ മണ്ണിൽ നിന്ന് ലവണങ്ങളും വെള്ളവും ന്യൂട്രീഷ്യൻസും ഒക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് പകുതിയേ ഉള്ളൂ ബാക്കി കഴിവ് ഓൻ്റെ കഴിവ് എന്നാന്ന് അറിയാമോ ഓൻ മോഷണമാണ് നിങ്ങളങ്ങനെ ടഫായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് മോഷണം എന്ന് പറഞ്ഞാൽ മറ്റൊരു ചെടി അതിന്റെ ആവശ്യത്തിന് വേണ്ടി വലിച്ചെടുക്കുന്ന വെള്ളവും ലവണങ്ങളും ന്യൂട്രീഷൻസൊക്കെ ഇതിന്റെ വേരുകളുമായിട്ട് ക്ലബ് ചെയ്ത് വലിച്ചെടുക്കുക ഇതാണ് ആക്ക് ബാക്കി പകുതി കഴിവുള്ളത് ഈ കഴിവ് ഏതൊക്കെ ചെടിയുടെ വേരിൽ നിന്നാണ് റൂട്ടിൽ നിന്നാണ് സാധിക്കുന്നതെന്ന് ഗവേഷണം ചെയ്ത് അതിന് പറ്റിയ ഹോസ്റ്റ് പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്തു അതിനാണ് ഇതിൻ്റെ കൂടെ നട്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര ഇതിൻ്റെ കൂടെ നിന്ന് നിൽക്കുന്നത് ഇത് ടെമ്പററി ഹോസ്റ്റാണ് ഇത് ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റാണ് ഇനി ഇതിന് ശേഷം പെർമനൻറ്റ് ഹോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇതും വരും രണ്ട് വർഷത്തിന് ശേഷം ഇങ്ങനെ ഒരു ഹോസ്റ്റ് പ്ലാന്റ് സംവിധാനത്തിലൂടെയാണ് ഈ മരം വളർത്തി എടുക്കേണ്ടത് എന്തിനാത് പ്രത്യേകം പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ വളരുന്നത് സ്വാഭാവികമായി വളരുന്നതാണ് അത് മുപ്പതും നാൽപ്പതും അമ്പതും വർഷം എടുക്കും കുറഞ്ഞ കാലം കൊണ്ട് ഒരിക്കലും അതിൽ ഹാർവെസ്റ്റ് നടക്കില്ല അവൾ ഈ കൃഷി രീതി കൃത്യമായിട്ട് ചെയ്താൽ നമ്മൾ വളർത്തിയെടുക്കാൻ സാധിക്കും ഇനി അടുത്തൊരു വെല്ലുവിളിയാണ് ഈ വളർത്തിയെടുക്കുന്നത് നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുമോ ഇല്ലേ നിങ്ങളുടെ എല്ലാം ഉള്ളൊരു ചോദ്യമല്ല ഇത് അടുത്തൊരു വെല്ലുവിളിയാണ് കുറ സംരക്ഷിക്കാൻ എന്നുള്ളത് സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിക്ക് ഈ ഒരു പ്രൊജക്റ്റ് സംരക്ഷിക്കാൻ സാധിക്കില്ല ഞങ്ങളത് കൃത്യമായിട്ട് പറയുന്നത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമല്ല അർഷയശ്രീയിലെ ഒരാർട്ടിക്കിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് ദുരൈസ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തി പതിനാല് വർഷം കൊണ്ട് പത്ത് ഏക്കർ സ്ഥലത്തേക്ക് മുടക്കേണ്ടി വന്ന് എത്ര അറിയാം അഞ്ചു കോടി രൂപ അദ്ദേഹം മുടക്കേണ്ടി വന്നു അപ്പൊ അഞ്ചു കോടി രൂപ മുടക്കിയാണ് അദ്ദേഹം പതിനാല് വർഷം കൊണ്ട് പത്ത് ഏക്കർ സ്ഥലത്തെ കൃഷിക്ക് സെക്യൂരിറ്റി സിസ്റ്റം ബിൽഡ് ചെയ്തത് ഇപ്പൊ സാധാരണക്കാരനെ കൊണ്ട് പറ്റും അഞ്ചു കോടി രൂപ മുടക്കാൻ ഇല്ല അപ്പൊ പത്ത് ഏക്കർ സ്ഥലത്ത് അദ്ദേഹം സംരക്ഷിച്ച സ്ഥലത്ത് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട് മുന്നൂറ് കോടി രൂപയുടെ മുതൽ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന് അദ്ദേഹമല്ല തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഈ മരങ്ങൾക്ക് നമ്പർ ഇട്ടപ്പോൾ അതിൻ്റെ വാല്യൂ അസൈൻ ചെയ്ത് അതിൻ്റെ എസ്റ്റിമേഷൻ ചെയ്തിട്ട് പോയിട്ടുള്ളതാണ് അപ്പോൾ ഉള്ള സ്ഥലം തിരുപ്പൂരാണ് സമുദ്ര നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഉയരമാണ് ആ ഭൂമിക്ക് അപ്പോൾ അവിടെ സെക്കൻഡ് ക്വാളിറ്റി വുഡിന് സെക്കൻഡ് ക്വാളിറ്റി മരത്തിന് അത്രയും വിലയിടുമ്പോൾ സമുദ്രരിപ്പിൽ നിന്ന് എഴുന്നൂറ്റി അറുപത്തിനാല് മീറ്റർ ഉയരമുള്ള ഈ ഭൂമിയിൽ ഉണ്ടാകുന്ന ഫസ്റ്റ് ക്വാളിറ്റി വുഡാണ് അത് അതിലും അധികമായി നമ്മൾ സംരക്ഷിക്കേണ്ടി വരും കാരണം കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരെങ്കിലും ഫ്രഷപ്പിന് ഇന്ന് നിങ്ങൾ ഫ്രഷപ്പിന് വന്നപ്പോൾ പുൽപ്പള്ളി ലെക്സൻ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു മരം മുറിച്ചുകൊണ്ട് പോയി പതിനെട്ട് വർഷം പതിനെട്ട് വർഷം പ്രായമുള്ളൂ അതിൻ്റെ വലിപ്പം എത്രയായിരുന്നു അറിയാമോ രണ്ടര അടി രണ്ടരയടി എന്ന് വെച്ചാൽ മുപ്പത് ഇഞ്ച് മുപ്പതിഞ്ച് വെച്ചാൽ എഴുപത്തിരണ്ട് എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ നാൽപ്പത് കിലോ കാതൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അത് കേസ് എഴുതി വെച്ചിരിക്കുന്നത് ഫോറസ്റ്റ് കൺസർവേറ്റർ കേസ് എഴുതി വെച്ചിരിക്കുന്ന നാൽപ്പത് കിലോ കാതൽ മോഷണം പോയി എന്നുള്ളതാണ് ഒരു കിലോ കാതലിൻ്റെ വില എത്രയോ പേ ഇരുപത് തൊട്ടേ ഇരുപത്തഞ്ച് രൂപ ഇരുപത്തി രൂപ വരെ ഒരു കിലോ കാതലിനുണ്ട് ഇല്ലേ അപ്പൊ നാൽപ്പത് കിലോ എന്ന് പറയുമ്പോൾ തന്നെ പത്ത് ലക്ഷം രൂപയുടെ മുതലാണ് മോശം പോയത് ഒരു മരത്തിന്റെ വിലയാണ് പറയുന്നത് അതുപോലെ ഗവൺമെൻറ് ഇന്ന് കൃത്യമായിട്ട് ഇത്രയും വില ഈ മരത്തിന് കൊടുക്കുന്നുണ്ട് അപ്പോൾ സംരക്ഷണം എന്നുള്ളത് നമ്മളെ കൊണ്ട് സാധിക്കില്ല അതിനുവേണ്ടി സ്മാർട്ട് ഫോറസ്റ്റ് എന്നൊരു പദ്ധതി സെൻട്രൽ ഗവൺമെൻറ്റും ഐ ഡബ്ല്യു എസ് ടി ഇൻസ്റ്റിറ്റ്യൂട്ടും അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റും ഹിറ്റാച്ച് ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും കൂടി സംയോജിപ്പിച്ച സ്മാർട്ട് ഫോറസ്റ്റ് വിലയുള്ള മരങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു ആ പദ്ധതി ഐ ഡബ്ല്യു എസ് ടിയുടെ ഈ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ആ പദ്ധതിയിലുള്ള ഈ ഐഒറ്റി സെൻസേഴ്സിൻ്റെ സംവിധാനത്തിലൂടെ സെക്യൂരിറ്റി സിസ്റ്റം ബിൽഡ് ചെയ്യും അപ്പോൾ ബേസിക് സെക്യൂരിറ്റി ആയിട്ട് സെക്യൂരിറ്റി വാൾ സി സി ടി വി ക്യാമറ ഇലക്ട്രിക് ഫെൻസിങ് നിങ്ങൾ അവിടെ ഒരു ഇരുപതടി പൊ പൊക്കത്തിന് പൈപ്പ് കണ്ടില്ലായിരുന്നോ ഒരു പൈപ്പ് ഇരുപതടി പൊക്കം ആ പൊക്കത്തിന് ഇലക്ട്രിക്